ഇഡ്ഡലിപ്പൊടി ആക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടുന്നത് റോസരി എന്നും പറയും, മട്ടയരി പറയും. ഈ അരിയിലാണ് ഞാൻ ഇഡ്ഡലിപ്പൊടി ഇന്നാക്കുന്നത്. അതിന് വേണ്ടുന്നത് മുതിര, കൊള്ളുന്ന് ഇതിന് പറയും പേര്. പിന്നെ ഉഴുന്ന് കുറച്ച്, ഒരഞ്ചെട്ട് ഉണങ്ങിയ മുളക്, കടലപ്പരിപ്പ്, ജീരകം, കുരുമുളക്, കട്ട് പെരുങ്കായം, കറിവേപ്പില, ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇതാ നോക്കിക്കോളൂ. ഇത് പാലക്കാട് നിന്ന് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ചേച്ചിയോട് അവരുണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടാവും, ഒന്ന് ഇഡ്ഡലിപ്പൊടിയാക്കി താന്നും പറഞ്ഞ് അങ്ങനെ ചേച്ചി ആക്കുന്നതാണ്. അപ്പം ചേച്ചി പറഞ്ഞ് ഈ മട്ടയരിയിൽ എടുത്താൽ നന്നായിട്ടുണ്ടാവും ഇഡ്ഡലിപ്പൊടി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ് വറുത്തിട്ടത് ഉണ്ടാക്കി തരുന്നത്. അതിന് ഇതാ മട്ടയരിയാണ് എടുത്തിട്ടുള്ളത്. മട്ടയരി നല്ലോണം ഒരു വെള്ളത്തിൽ ഞാൻ കഴുകി ഉണക്കിയതാണ്. അത് കാരണം നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട് അരി. അത് ഒരു ഭാഗത്തിരിക്കട്ട്, അതങ്ങനെ വറുത്ത് വെച്ചു. ഇനി നമുക്ക് കൊള്ള് വറുത്തെടുക്കാം. കൊള്ള് നല്ല വറുക്കുമ്പം തന്നെ ഒരു നല്ല മണം ഉണ്ടാവും. ആ മണം ആയിട്ടാകുമ്പോൾ എടുക്കാൻ പാടുള്ളൂ, പൊരിയും. അതായി അതായി എടുത്ത് വെച്ച് ഇനി അടുത്തത് നമുക്ക് ഉഴുന്നിടാം. ഉഴുന്നിട്ട് വറുത്തെടുക്കാം. ഉഴുന്ന് വറ്റൽമുളക് അതിലിട്ട് വറുക്കാം. അതിന് ശേഷം കടലപ്പരിപ്പ് ഇടാം. കടലപ്പരിപ്പ് ഇട്ട് നല്ല ഒന്ന് വറന്ന് വന്നതിന് ശേഷം കുരുമുളക്, ജീരകം അതിലേക്ക് ഇടാം. കറിവേപ്പില ഇടാം. അതിന് അതെല്ലാം അവിടെ ഇരിക്കുമ്പം തന്നെ നമുക്ക് അരി വറുത്തത് നല്ല അത് നല്ല ഇതായിട്ടുണ്ട്. അതും ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കട്ടിപ്പെരുങ്കായ അത് കുറച്ച് കട്ടിയായിട്ട് കാരണം കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും അത് ചൂടാക്കിയെടുക്കാം. ഇതിലിട്ടായ ഒന്ന് ചൂടാകുന്നിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതേപോലെ കരിവേപ്പില ഇടാം. ഇത് പൊടിക്കുമ്പം തന്നെ ഇതിൻ്റെ മണം തന്നെ അത്രയും ഉണ്ടാവും. ഉപ്പ് ഇട്ടാൽ നല്ല ഉപ്പും നല്ല വറന്ന് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പും അതിലേക്ക് തന്നെ ഇടുന്നത്. എല്ലാം കൂടെ നല്ല വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അരി പൊടിച്ചെടുക്കാം. അതൊന്ന് ആറിയതിന് ശേഷം അതും ഇതുമെല്ലാം കൂടി പൊടിച്ച് എല്ലാം കൂടി യോജിപ്പാക്കാം.
എന്താ കായം കുറച്ചും കൂടെ മുരിഞ്ഞ് വരാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് ചൂടാക്കിയെടുത്ത് അതിന് ശേഷം എല്ലാം കൂടെ നമുക്കത് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്ത് വന്നു. ഇതും എല്ലാം പൊടിച്ചെടുത്തിട്ട് എടുത്ത് വെക്കാം. ഇഡ്ഡലിക്ക് ദോശക്ക് ഇത് മതി. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കൂ, പൊടി അധികം നൈസായിട്ട് പൊടിയണ്ട, കുറച്ച് തരിതരിപ്പുണ്ടായാലും നല്ല നന്നായിട്ടുണ്ടാവും. ഇതത്ര നല്ല സൂക്ഷിച്ച് വെച്ചാലും ഒരു മാസം വെച്ചാലും കേട് വരില്ല, നന്നായിട്ടുണ്ടാവും. അത്രയും നിർത്തൂല, അതിനുള്ളിൽ തീരും. ഇതന്നെ മതി ദോശ ഇഡ്ഡലിയും കഴിക്കുമ്പോൾ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് മതി, ടേന്നുണ്ടാവും കഴിക്കാൻ. അവന് ഇഡ്ഡലിപ്പൊടി കണ്ടതിൻ്റെ ഇപ്പോൾ ഇത് മുൻകൂട്ടി ദോശ കഴിക്കണം എന്നാണ് ഞാൻ മറുപടിയും ദോശ ചുട്ട് കൊടുത്തതാണ് പേരന്. അത് അതവൻ കഴിക്കലാണ്. കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു അവൻ.